മീഡിയാസിലേക്ക് സ്വാഗതം. മൂന്ന് സിനിമകളുടെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ആവേശം, വർഷങ്ങൾക്ക് ശേഷം ആട്, അതായത് ആടുജീവിതം എന്നുള്ള സിനിമ. അങ്ങനെ ഇതിനോടകം തന്നെ 50 കോടി ക്ലബ്ബ് കടന്നിരിക്കുകയാണ് ആവേശം. ഇന്നലെ കൊണ്ട് തന്നെ സിനിമ 50 കോടി കഴിഞ്ഞിരുന്നു. 55 കോടിയും കഴിഞ്ഞാണ് സിനിമയുടെ ജൈത്രയാത്ര. ഓരോ ദിവസവും 3 കോടിക്ക് മുകളിലേക്കുള്ള കളക്ഷനുമായിട്ടാണ് കേരളത്തിൽ സിനിമ അഴിഞ്ഞാടുന്നതെന്ന് തന്നെ പറയാം. ഇന്നലെയും 3.5 കോടിക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷനെങ്കിൽ ഇന്നും അത് തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ കൊണ്ട് തന്നെ സിനിമ 60 കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇനി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ എടുക്കുകയാണെങ്കിൽ ഇതുവരെ ലഭ്യമായിരിക്കുന്നത് ആദ്യ ലാപ്പിൽ ഈ ഒരു സിനിമ ഈ രണ്ട് സിനിമകളിൽ മുന്നിട്ട് നിന്നെങ്കിൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ആവേശത്തിൻ്റെ പിന്നിലാവുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്ന് വെച്ചിട്ട് ഒരുപാട് പുറകിലൊന്നുമല്ല, ഏകദേശം വളരെ ചെറിയ ഡിഫറൻസിൽ മാത്രം എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് 18 കോടിക്കടുത്താണ് സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് 40 കോടി കടന്നിരിക്കുന്നു എന്നാണ്. എന്തായാലും മികച്ച രണ്ട് സിനിമകളായിട്ട് തന്നെ വരുന്നു. ഈ മാസവും രണ്ട് സൂപ്പർ ഹിറ്റുകൾ എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ ഒരു സിനിമ 40 കോടി 45 കോടിയിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ കളക്ഷൻ പോലും സൂചിപ്പിക്കുന്നത് സിനിമയ്ക്ക് 2.5 കോടിക്ക് മുകളിലുണ്ടാകും എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. ആടുജീവിതം എന്ന സിനിമ ഇതിനോടകം തന്നെ മലയാളികൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച സിനിമയായി മാറുകയാണ്. 20 ദിവസങ്ങൾ പിന്നിട്ട് 21-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഒരു കാര്യം നമുക്ക് പറയാം, ഇത്ര ഗംഭീരമായി രണ്ട് പുതിയ സിനിമകൾ വന്നിട്ടും ആടിനെ തൊടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നലെ വരെ സിനിമ കേരള കളക്ഷൻ നേടിയത് 69 കോടിയോളം രൂപയാണ്. വേൾഡ് വൈഡായിട്ട് 145 കോടി നേടിയ സിനിമ ഇന്നുകൊണ്ട് കേരള കളക്ഷൻ 70 കോടിക്ക് മുകളിലേക്ക് പോകും എന്നുള്ളതാണ്. ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു ഒക്യുപ്പൻസിയുടെ കാര്യത്തിൽ മികവുറ്റ് തന്നെയാണ് ഈ സിനിമ നിൽക്കുന്നത്. ഓരോ ദിവസവും 2 കോടിക്ക് അടുത്തുള്ള കളക്ഷനാണ് ഈ ലാസ്റ്റ് 2 ദിവസങ്ങളായിട്ട് സിനിമയ്ക്ക് കേരള കളക്ഷൻ മാത്രമായിട്ട് വരുന്നത്. ഇന്നും സിനിമയ്ക്ക് 1.5 കോടിക്ക് മുകളിലുണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. എന്തായാലും 3 സിനിമകൾ മിന്നിച്ചിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏത് സിനിമയാണ് ഇഷ്ടമായത് ഒന്ന് പറയാം. ആവേശമാണോ, ആടാണോ, അതോ വർഷങ്ങൾക്ക് ശേഷമാണോ എന്നുള്ളത് കമൻസിലൂടെ പറയാം. ഇതിലേതൊക്കെ സിനിമകൾ നിങ്ങൾ കണ്ടു, കാണാത്ത സിനിമകളേത്, അങ്ങനെയൊക്കെയുള്ള കമൻസുകൾ പറയാം. Grape Medias.